മലയാള സിനിമയുടെ തുടക്കം മുതലുള്ള ഒരു പ്രവണതയാണ് നിർമ്മാതാക്കൾ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് എന്നറിയപ്പെടുന്ന മുതലാളിമാർ അഭിനയിക്കുന്നതിനായിട്ട് കുറേയേറെ ആളുകളെ വിളിച്ചു വരുത്തുന്നു. അതായത് നടീ നടന്മാരെ. ഇവരെയൊക്കെ അവരെ കാലാകാലങ്ങളായിട്ട് കണ്ടിരുന്നത് അവരെ വിളിക്കുമ്പോൾ വരികയും അവർ പറയുന്നത് പോലെ അഭിനയിച്ച് പ്രതിഫലം പറ്റിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന അഭിനയ തൊഴിലാളികൾ മാത്രമായിട്ടായിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ അഭിനേതാക്കൾ കൂടുതൽ പ്രതിഫലം കണക്ക് പറഞ്ഞു വാങ്ങുകയും പിന്നീട് സ്വന്തമായിട്ട് അവർ തന്നെ നിർമ്മാണത്തിലേക്കൊക്കെ വന്നപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അപ്രമാദിത്വവും തങ്ങളുടേതായ മുതലാളിത്ത ചിന്തയും അല്ലെങ്കിൽ മുതലാളികൾ എന്നുള്ള പദവിക്കും സാരമായ ക്ഷതമേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ദീനരോദനമെന്നോ അവരുടെ ഉള്ളിലെ കാലാകാലങ്ങളായിട്ട് തിളച്ചു മറിഞ്ഞിരുന്ന ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയും ചെയ്തതിൻ്റെ ഒരു പ്രകടനമാണ് സുരേഷ് കുമാറിൻ്റെ വാക്കുകളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. മലയാള സിനിമയെ ഇത്ര മേലെ തകർത്ത് കളഞ്ഞത് താരങ്ങളുടെ പ്രതിഫലമാണ് എന്ന് ഇവർ അവകാശപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള അന്യായമായ പ്രതിഫലം താരങ്ങൾക്ക് കൊടുത്തു തുടങ്ങിയത് ആരാണ് എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. അതിൻ്റെ ഉത്തരം ഈ പറയുന്ന നിർമ്മാതാക്കളൊക്കെ തന്നെയാണ്. അതേപോലെ ഏതാണ്ട് അൻപത് വർഷം മുൻപ് നമ്മുടെ ഇന്നത്തെ പൃഥ്വിരാജിൻ്റെ പിതാവായ sukumaran പറഞ്ഞൊരു കാര്യമുണ്ട്. ഇങ്ങനെ അന്യായമായ പ്രതിഫലം നൽകുന്നത് ഇല്ലെങ്കിൽ താരപദവി മലയാള സിനിമയെ നശിപ്പിക്കും, പ്രൊഡ്യൂസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന്. പക്ഷേ അന്നൊന്നും ആരും ഇതിന് വേണ്ടുന്ന പ്രാധാന്യം നൽകിയില്ല. കാലങ്ങൾ മാറി, സങ്കല്പം മാറി, താരങ്ങളൊക്കെയും മുതലാളിമാരെക്കാൾ പ്രശസ്തരായിട്ട് മാറി. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് സുരേഷ് കുമാർ ഉൾപ്പെടെ Mohanlal, M M G Sreekumar, Nedumudi Venu, ഇങ്ങനെയൊക്കെ എല്ലാവരുടെയും ഉള്ളൊരു ശക്തമായ ബെൽറ്റ് ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ലോബി എന്നൊക്കെ ആളുകൾ പറയും. പലപ്പോഴും ഇവരായിരുന്നു സിനിമയെ നിയന്ത്രിച്ചിരുന്നത് ഒരു കാലഘട്ടത്തിൽ. പലപ്പോഴും ആദ്യകാലങ്ങളിൽ mohanlalൊക്കെ ഒട്ടും പ്രതിഫലം വാങ്ങാതെ തന്നെ നിരവധി സിനിമകളിൽ അഭിനയിച്ച് താന് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് ആളുകളെ ബോധിപ്പിക്കേണ്ട തരത്തിലേക്ക് മാറേണ്ട ഒരു അതിജീവനത്തിൻ്റെ കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ നിരവധി സിനിമകളിലെ പ്രതിഫലം ഒന്നും തന്നെ വാങ്ങാതെ അഭിനയിച്ച് അഭിനയിച്ച് എവിടെ തിരിഞ്ഞാലും mohanlal, മമ്മൂട്ടി ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുടെ സിനിമകളിങ്ങനെ ധാരാളമായിട്ടുണ്ടായപ്പോഴാണ് അന്നത്തെ പ്രശസ്തരായ പല നടന്മാരും, അവർ പ്രതിഫലം കൃത്യമായിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന പല നടന്മാരും പതിയെ പതിയെ ആ മേഖലയിൽ നിന്ന് ഔട്ടായത്. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രൊഡ്യൂസേഴ്സൊക്കെ അന്നൊക്കെ സുഹൃത്തുക്കളാണ് എന്ന ഒരു പരിഗണന വെച്ചിട്ട് ഒരുപാട് ചിത്രങ്ങളിൽ പ്രതിഫലം കുറച്ച് വാങ്ങിയിട്ടുണ്ട്, പ്രതിഫലം വാങ്ങാതെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ജീവിതകാലം മുഴുവനും ഈ ഒരു പ്രവണത സൗഹൃദത്തിൻ്റെ പേരിൽ തങ്ങൾക്ക് ലഭിക്കുമെന്ന് പലരും ധരിച്ചുവെങ്കിലും antony perumbavoor എന്ന വ്യക്തി mohanlal ഇൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കണക്ക് പറഞ്ഞ പ്രതിഫലം വാങ്ങുന്ന തരത്തിലേക്കുള്ള ഒരു ബിസിനസ്സുകാരനായിട്ട്, അഭിനേതാവ് എന്നതിലുപരി ഒരു ബിസിനസ്സുകാരനായിട്ട് mohanlal വളർന്നു വന്നു. ഇത് പലർക്കും ഒട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, mohanlal ഇന്റെയും prudhviraj ഇന്റെയും ഒക്കെ പ്രതിഫലമൊന്നുമല്ല ഇവരുടെ പ്രശ്നം. ഇവർ സംവിധാനം, ഇവർ തന്നെ അഭിനയിക്കുന്നു, അഭിനയിച്ച് പണം ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ നിന്ന് കണക്ക് പറഞ്ഞ് വാങ്ങുന്നു, അതിനുശേഷം ഇവർ വേറെ സിനിമ പിടിക്കുന്നു, അതിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. അപ്പോൾ കാലാകാലങ്ങളായിട്ട് ഞങ്ങളുടെയൊക്കെ തൊഴിലാളികൾ അല്ലെങ്കിൽ കൂലി തൊഴിലാളികൾ അഭിനയ തൊഴിലാളികളായിട്ട് കണ്ടിരുന്നവർ ഒരു സുപ്രഭാതത്തിൽ വളരുകയും മുതലാളിയോടൊത്ത് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങി മുതലാളിയെപ്പോലെ വളർന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മുതലാളിയുടെ പറമ്പ് തന്നെ വിലയ്ക്ക് വാങ്ങുന്ന അവസ്ഥ ഇവിടെയാണ് പ്രശ്നമായത്. ഇത് ഒരു പരിധിവരെ കാലത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇല്ലെങ്കിൽ തൊഴിലാളി എന്നും തൊഴിലാളിയായിരിക്കണം, ഞങ്ങളുടെ ഒപ്പം വളരാൻ പാടില്ല എന്നൊരു ചിന്തയ്ക്കുണ്ട്. അതുപോലെ ഈ antony perumbavoor വന്നപ്പോൾ പല നിർമ്മാതാക്കൾക്കും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോട് കുറേ പരാതിയുണ്ട്. കാരണം mohanlal തിരുവനന്തപുരത്ത് നിന്ന് താമസം കൊച്ചിയിലേക്ക് മാറുന്നു, പിന്നീട് സിനിമയുടെ കഥകൾ കേൾക്കുന്ന mohanlal ഉമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി ആന്റണിയായിട്ട് മാറിയപ്പോൾ പലർക്കും കിട്ടിയിരുന്ന ആദ്യകാലങ്ങളിൽ കിട്ടിയിരുന്ന കൺസിഡറേഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, mohanlal ഉമായിട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായാൽ പ്രശ്നമാകും എന്നുള്ളതുകൊണ്ട് ഞാൻ ആ സംഭാഷണം തന്നെ ഒഴിവാക്കിയെന്ന് ഒരു അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്ത് വന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് പോയത്. പലപ്പോഴും പല അടുത്ത സുഹൃത്തുക്കളും അല്ലെങ്കിൽ സിനിമയുടെ കഥ പറയാനൊക്കെ ചെന്നവർ mohanlal ഉമായിട്ട് അവസാനം ആ ആന്റണിയുമായിട്ട് സംസാരിക്കൂ എന്ന് പറയുമ്പോൾ ആന്റണിയോട് സംസാരിക്കാനില്ല. കാരണം ഇവരുടെ ഈഗോ എന്താണ്, mohanlal ഇൻ്റെ ഡ്രൈവറായിട്ട് വന്നവനാണ്. ഇവൻ ഡ്രൈവറായിട്ടൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ ഇത്രയും എത്രയോ സിനിമകളെടുത്ത് മുതലാളിയായിട്ട് നിൽക്കുന്നു, പിന്നെ ഇവനാണോ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നതെന്ന ഒരു ചെറിയ ഈഗോ. ഇത് മറ്റൊരു പ്രശ്നമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് mohanlal, prudhvi raj അല്ലെങ്കിൽ antony perumbavoor, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ നടീനടന്മാർ, ഇവരെല്ലാവരും കൂടെ ഒരു മറ്റു തരത്തിലേക്ക് കുറേ സിനിമകളുമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ തങ്ങൾ ഒരു വിഭാഗം പ്രൊഡ്യൂസേഴ്സാണ് അല്ലെങ്കിൽ നിറ എന്ന തരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന തങ്ങളുടെ സ്ഥാനവും പോവും, ഭാവിയിൽ സിനിമയും കിട്ടാതാവും. പലപ്പോഴും അടുത്ത കാലത്ത് സിബി മലയിൽ നമ്മുടെ സ്ഫടികം എന്ന ചിത്രമൊക്കെ സംവിധാനം ചെയ്ത് mohanlal ഇനെ ഒരുപാട് ഫേമസ് ആക്കി അല്ലേ, നമുക്കറിയാം ഏഴിമല പൂഞ്ചോല എന്ന പാട്ടൊക്കെ നമ്മൾ മറക്കത്തില്ല. അപ്പോൾ അതുപോലെ mohanlal ഇനെ വളർത്തിക്കൊണ്ട് വന്ന അദ്ദേഹം ഒരു സിനിമയുമായിട്ട് അല്ലെങ്കിൽ ഒരു സിനിമയുടെ കഥ പറയാനൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ mohanlal പറഞ്ഞ പ്രതിഫലം ഇരുപത്തഞ്ച് കോടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് താങ്ങാൻ പറ്റാതെ ആ മോഹം അദ്ദേഹം അവസാനിപ്പിച്ചു എന്നും വാർത്തകളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള പലവിധ കാര്യങ്ങൾ. അപ്പം mohanlal ഇൻ്റെ സിനിമകൾക്ക് ഡേറ്റ് കിട്ടുന്ന മിക്കവാറും ആന്റണിക്കാണ്, കാരണം അവരുടെ ഒരു കമ്പനിയാണ്. ഇനി അതിനെ എല്ലാവരും കൂടെ കൂടി അടുത്ത ദിവസങ്ങളിൽ താമസിയാതെ സമരം തുടങ്ങും, പൂട്ടിയിടുമെന്ന് പറഞ്ഞാൽ അത് വിജയിക്കത്തില്ല. കാരണം ഒരുപാട് തിയേറ്ററുകൾ mohanlalിൻ്റേതും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇവർ ഉദ്ദേശിക്കുന്ന തരത്തിലൊന്നും ഇവരെ ഒതുക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഏതൊക്കെ തരത്തിൽ നല്ല രീതിയിൽ സമീപനം വെച്ച് പുലർത്താം എന്നുള്ളത് നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടായ ഒരു അമർഷം കുറേ കാലങ്ങളായിട്ട് അവിടെ ഇവിടെയും പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം പെട്ടെന്നൊന്ന് പുറത്തേക്ക് വന്നു എന്ന് മനസ്സിലാക്കേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ മറുവശം നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ എൻ്റെ പ്രതിഫലത്തുക അഞ്ഞൂറ് രൂപയാണ് ഇല്ലെങ്കിൽ ആയിരം രൂപയാണെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. മുതലാളി പറയും, ഇല്ല നീ പണ്ടത്തെ പോലെ അമ്പത് രൂപയ്ക്ക് പണിതാൽ മതി വാടാ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഏതെങ്കിലും തൊഴിലാളി ചെല്ലുമോ? അപ്പോൾ പറയും, ഒരു കാര്യം ചെയ്തോ, ഞാൻ വന്ന് അഭിനയിക്കണം, അപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ വന്ന് ആ ജോലി ചെയ്യണമെന്നെങ്കിൽ എൻ്റെ കൂലി ഇതാണ്. അത് നിശ്ചയിക്കാനുള്ള അവകാശം ഓരോ നടനും നടിക്കുമുണ്ട്. അവർക്ക് പറ്റിയാലേ കൂലി കുറഞ്ഞ ആളെ കൊണ്ട് പണിയെടുപ്പിക്കാമല്ലോ, ഏ പുതിയ പുതുമുഖങ്ങളെ കൊണ്ടോ അങ്ങനെയൊക്കെ ആ സിനിമ അഭിനയിപ്പിക്കണം. അപ്പോൾ അവർക്കത് പറ്റത്തില്ല. കാരണം mohanlalിനെ പോലെയോ മമ്മൂട്ടിയെ പോലെയോ ഇങ്ങനെ പ്രശസ്തരായ ആളുകളുണ്ടെങ്കിൽ മാത്രമേ അവരുടെ സിനിമ വിജയിക്കൂ എന്ന് അവർക്കൊരു തോന്നലുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിഫലമാണ് ഇവർ വാങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രശ്നം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നടീനടന്മാരിലെ ഒരു ഭാഗം ആളുകൾ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ഇതിലൊക്കെ ഒരു ആശയ സംഘടന വന്നിട്ടുണ്ട്. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ഒരു അസ്വസ്ഥത എന്ന് പറയുന്ന antony perumbavoor mohanlalും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, പൃഥ്വിരാജുമായിട്ട് ഒത്തുചേർന്ന് കൂടുതൽ സിനിമയിലേക്ക് പോകുന്നു. mohanlal തന്നെ ബറോസ് എന്നുള്ള സിനിമയുടെ കാര്യങ്ങൾ നടത്തുന്നു. അപ്പം വീണ്ടും വീണ്ടും ഇനി ചിത്രങ്ങൾ എടുക്കുമോ? തങ്ങൾക്കൊന്നും അഭിനയിക്കാൻ വിളിച്ചാൽ പോലും വരാൻ പറ്റാത്ത രീതിയിലേക്ക് ഇവരെല്ലാം കൂടി അങ്ങ് മാറിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് ഭാവിയിൽ പണിയെടുക്കാൻ നല്ല തൊഴിലാളികളെ അല്ലെങ്കിൽ അഭിനേതാക്കളെ കിട്ടത്തില്ല എന്നൊരു പേടിയാണ് ഈ പ്രശ്നത്തിൻ്റെയൊക്കെ കാരണം. യഥാ ഇനി നമ്മൾ മറുവശം മനസ്സിലാക്കുക, നമ്മുടെ സുരേഷ് ജിയുടെ ഭാര്യ മേനക അഭിനയ അഭിനേത്രിയായിരുന്നു. അവരൊക്കെ അന്നത്തെ കാലത്ത് പറയുന്ന പ്രതിഫലം വാങ്ങിയിട്ട് തന്നെയാണ് സിനിമ ചെയ്തത്. അവരുടെ മോള്, അതിനെക്കുറിച്ച് ഇപ്പോൾ അവർ പറയുന്നത് അവരുടെ മോള് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഒരു നടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നടീനടന്മാരുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന് പറയുമ്പോൾ സ്വന്തം ജീവിതത്തിൽ പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാണോ, ഇല്ലെങ്കിൽ തൻ്റെ മോള് പ്രതിഫലം കുറയ്ക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ മറ്റ് ആളുകളെ ചോദിക്കാൻ ഇടവന്നതും ഈ ഒരു ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇത് എത്രയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വരും കാലങ്ങളിൽ നിർമ്മാതാക്കൾ വീണ്ടും വീണ്ടും കുത്തുവാള എടുക്കാനുള്ള സാഹചര്യമുള്ളൂ. കാരണം നല്ല കഥയാണെങ്കിൽ മാത്രമേ വിജയിക്കുള്ളൂ. പണ്ട് കാലത്തെ ടേസ്റ്റ് അല്ല ഇപ്പോൾ ഉള്ളത്. ബെൻസുകാരെ വന്നിട്ട് ഓലക്കുടിലിൽ കിടക്കുന്ന നിർമ്മാതാക്കളുടെ കഥ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം സിനിമ പിടിച്ചാൽ മാത്രമേ വിജയിക്കാനും ജീവിക്കാനും പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു സിനിമ പിടിച്ചാൽ ഞാൻ വലിയ സംഭവമായിട്ട് മാറുമെന്ന നിർബന്ധ ബുദ്ധി ആരാണ് ഇവരിലൊക്കെ ചെലുത്തി കൊടുത്തത്? അല്ലെങ്കിൽ ബിസിനസ് പൊളിയുമെന്ന് തോന്നി ഒരു കാലത്ത് മാത്രം ഒരു ബിസിനസ്സിന് സ്കോപ്പുള്ളൂ, അത് നിർത്തിക്കഴിയുമ്പോൾ അടുത്തതിലേക്ക് പോകണം. അത് മാറാൻ ഇവർക്ക് പറ്റാതെ വരുന്നതിന് ഈ പുതിയ ആളുകൾ കടന്നു വരുമ്പോൾ അസ്വസ്ഥപ്പെടുന്നതിന് എന്ത് അർത്ഥമാണ് ഉള്ളത് എന്നുകൂടെ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പല കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ ജോൺ പോളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമാണ് എന്ന് പറഞ്ഞു വന്ന ഒരു ലേഖനം കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ്: അദ്ദേഹം തൻ്റെ ഒരു സുഹൃത്തുമായിട്ടൊരു കടയിൽ പോകുന്നു, ചെറിയൊരു ഹോട്ടലാണ്. അപ്പം അതിനകത്ത് ഭക്ഷണം എടുത്തു കൊടുക്കാനും ക്യാഷറൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹമായിട്ട് സംസാരിക്കുന്നു. സാധാരണഗതിയിൽ അത്തരത്തിലുള്ള ഹോട്ടലിൽ ജോൺ പോൾ പോകത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ആളുകളായിട്ടൊക്കെ സംസാരിക്കത്തില്ല. തിരിച്ചു പോകുന്നപ്പോൾ വണ്ടിയിൽ കയറിയപ്പോൾ ജോൺ പോൾ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ആ വ്യക്തിയെ നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കൂടെ വന്ന് പറഞ്ഞു, ആളെ എനിക്കറിയില്ല. പറഞ്ഞു, മൂന്ന് സിനിമ പിടിച്ച പ്രശസ്തനായ വ്യക്തിയാണ്, പൊളിഞ്ഞുപോയി. ഇതൊക്കെ ഒരുപാട് ആളുകളുണ്ട് സിനിമ പിടിച്ചാൽ മാത്രമേ വിജയിക്കുന്നുള്ള ചിന്ത. എന്തിനാണ് ഇത്രയും നിർമ്മാതാക്കൾ ഈ സിനിമ എന്ന മായിക ലോകത്തേക്ക് നിരന്തരം കടന്നു വരുന്നത്? നല്ല കഥകളില്ലാതെ തട്ടിക്കൂട്ടിയ സിനിമയും കൊണ്ട് ആളുകളെ പറ്റിക്കാൻ. യഥാർത്ഥത്തിൽ ഇവരെല്ലാം പറ്റിക്കുന്നത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ പണം, സമയമാണ് ചെലവഴി, അതിനു വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഇവർ ഇവരെ തമ്മിലല്ല പറ്റിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അത്രയും രാവന്തിയോളം പണിയെടുത്ത് മടുത്തു വന്നു കഴിയുമ്പോൾ ഒരു സന്തോഷം കണ്ടെത്തുന്നതിന് പോയി രണ്ട് മദ്യപി രണ്ട് പെഗടിക്കുന്ന ആളുകളുണ്ട്, കുറച്ച് മദ്യപാന ശീലമുള്ളവർ. അല്ലാത്ത കുറേ ആളുകൾ ഒരു സന്തോഷമായിട്ട് ആകെപ്പാടെ ജീവിതത്തിൽ കണ്ടെത്തുന്ന ഒരു കാര്യമാണ് കുടുംബസമേതം ഒന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കാമെന്നോ അല്ലെങ്കിൽ സിനിമ കാണുമെന്നോ. അത് പാവപ്പെട്ടവരായ അല്ലെങ്കിൽ സാധാരണക്കാരായ സാധാരണക്കാർക്ക് കിട്ടുന്ന ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് എത്ര രൂപ ടിക്കറ്റിനായിട്ട് കൊടുക്കണമെന്ന് നമുക്കൊക്കെ അറിയാം, അല്ലേ? അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഇവർ ചർച്ച ചെയ്യത്തില്ല. ഇവർക്ക് പ്രതിഫലം കുറയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ നറ അഭിനേതാക്കളുടെ പ്രതിഫലം കുറച്ചാൽ മാത്രം ഈ സിനിമ രക്ഷപ്പെടുമെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം നല്ല കഥകൾ വരണം, ജനറേഷൻ മാറി, കാലം മാറി, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ചില കാര്യങ്ങളുണ്ട്. അത് ചില നിർമ്മാണ കമ്പനികളുമായിട്ടുള്ള തർക്കമാണ്. അതുപോലെ മട്ടാഞ്ചേരി മാഫിയ, പിന്നെ ഇല്ലീഗലായിട്ടുള്ള മണി വരുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ചർച്ചകളും ഈ ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. രണ്ട് കൂട്ടർക്ക് അവരുടെ ന്യായമുണ്ട്. ഇപ്പോൾ ഞാൻ സിനിമയിൽ അഭിനയിച്ചു, പണമുണ്ടാക്കി, നാളെ എനിക്ക് ഒരു ബിസിനസ് ചെയ്യണം അല്ലെങ്കിൽ സിനിമ പിടിക്കണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയുള്ളവരുടെ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല, അത് പാടില്ല, ഞങ്ങളതിനെ എതിർക്കും എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? അപ്പോൾ എന്തായാലും സിനിമാ രംഗത്ത് ശക്തരായ ആളുകൾ തമ്മിൽ അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് അടുത്ത സൗഹൃദമുണ്ടായിരുന്ന വ്യക്തികളൊക്കെയും തമ്മിൽ ഒരു അഭിപ്രായ ഭിന്നത മറനീക്കി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് വീണ്ടും എന്താവും, ഏത് തരത്തിലേക്ക് പോകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇനിയും ഒരുപാട് പരസ്യമായ പ്രസ്താവനകളുണ്ടായി ഇങ്ങനെ ഒരു പൊട്ടിത്തെറിയിലേക്കൊന്നും പോവില്ല. അപ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ പ്രകോപിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എമ്പുരാൻ എന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഏതാണ്ട് തൊണ്ണൂറ് കോടിയോ ചിലവ് ആയിട്ടുള്ളൂ അല്ലെങ്കിൽ ആവുള്ളൂ എന്ന് പൃഥ്വിരാജ് പറഞ്ഞ കാര്യം antony perumbavoor പറഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത് കോടി എന്ന തരത്തിൽ പറയുന്നത് സുരേഷ് പുറത്തേക്ക് പറഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. അതൊരു നിർമ്മാണ കമ്പനിയിൽ നിന്ന് antony perumbavoor ചില അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായി, ചില അവരുടെ ഒരു ബിസിനസ് ഡീല് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചിലവായി എന്നൊക്കെ പറഞ്ഞ തരത്തിൽ അവിടുന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കളികൾ നടത്തിയതാണെന്നും ഇത് കൃത്യമായിട്ട് ആ കമ്പനിക്കാർക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായെന്നും ഇത് ആന്റണിയെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നും ഇതിൻ്റെ ഒരു ദേഷ്യം കൊണ്ടാണ് പുള്ളി ഇത്ര പരസ്യമായിട്ട് പ്രതികരിക്കേണ്ടി വന്നത്. പിന്നെ പോരാത്തന്നെ പൃഥ്വിരാജ് അല്ലെങ്കിൽ വന്ന് വന്ന് പാവം പൃഥ്വിരാജിൻ്റെ സുപ്രിയനെ പോലും ഇതിനകത്ത് വലിച്ചിട്ടുണ്ട്. ഒരു കാര്യവുമില്ല. ഓരോരുത്തരും അവരുടെ ഊഹാപോഹങ്ങൾക്കനുസരിച്ച് വായി തോന്നുന്നതൊക്കെ ഇങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ എന്തൊക്കെയോ ഒരു പൊട്ടിത്തെറി ഒരു കുടുംബത്തിലുണ്ടായി. അത് ഒരു കുടുംബമാകുമ്പോൾ സിനിമ എന്ന വലിയ കുടുംബത്തിൽ ഇടയ്ക്കൊക്കെ അത് നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന പോലെ അഭിപ്രായ ഭിന്നത വന്നു. അതെപ്പോഴോ പുറത്തേക്ക് വന്നുപോയി, അല്ലെങ്കിൽ മീഡിയ അറിഞ്ഞു, അത് മാത്രമേ ഉള്ളൂ. ഈ പരസ്യ പ്രസ്താവനയും ഇതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പം മാറുകയും അവരെല്ലാം ഒന്നാകുകയും ചെയ്യും. അപ്പോൾ ഇവരെക്കുറിച്ച് വാർത്തകൾ കൊടുത്താൽ ഇവരുടെ ഇടയിലെ കുത്തിത്തിരിപ്പ് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്താൽ നമ്മളൊക്കെ വിഡ്ഢികളാകുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.